ഏയ് കാണികൾ കുറച്ച് ബാക്കിൽ നിന്നോട്ടാ. സാധനം അണലിയാണ്, സ്വഭാവം നമുക്ക് യാതൊരു തരത്തിലും പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോ നല്ല ചാട്ടം ചാടും. ഒരു ഇഷ്ടിക എവിടെയെങ്കിലും ഒരു ഇഷ്ടിക എന്തെങ്കിലും കിട്ടാൻ വഴിയുണ്ടോ വീട്ടിലുള്ള? റിട്ടേൺ Return back.
ആ അതേ പോണു.
മാറി മാറി മാറി, ഒന്നും ചെയ്യണ്ട, തിരിച്ചു വന്നോളൂ തിരിച്ചു വന്നോളൂ. അയ്യോ അടക്ക അടക്ക അടക്ക. ആ ഇഷ്ടിക എടുത്തേ, ഇഷ്ടിക എടുത്തേ, ഇഷ്ടിക ഇഷ്ടിക എടുക്ക്, ഇഷ്ടിക എടുക്ക്. അങ്ങോട്ട് പടി. കൊട്ടയല്ലേ. ഏയ് ടോർച്ചടിക്കുക ഒരു മിനിറ്റ്. ആ പോട്ടെ പോട്ടെ, എൻ്റെ പൊന്നെ എൻ്റെ തലയിലൊടിച്ചു.
ചേരത്തണ്ടൻ അല്ലെങ്കിൽ അണലി, അതായത് ഏറ്റവും അപകടകാരിയായിട്ടുള്ള പാമ്പ്.
ഇനി എന്താ ചെയ്യുന്നത്?
ഇതിനെ നമ്മൾ കാട്ടിൽ റിലീസ് ചെയ്യും. അയ്യോ, എവിടെയാ ക്യാമറമാനോൻ എവിടെയാ? അയ്യോ. അപ്പോൾ നമ്മുടെ സംഭവം ഞാൻ പാമ്പിനെ പിടിക്കുന്നതിന് മുന്നേ ഒരു ഇൻട്രൊഡക്ഷൻ തരാറുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇൻട്രൊഡക്ഷൻ തുടങ്ങാൻ തുടങ്ങുന്നതിന് മുന്നേ പാമ്പ് അങ്ങോട്ട് പെട്ടെന്ന് നീങ്ങി. എന്നാൽ പെട്ടെന്ന് തന്നെ പൈപ്പും ബാഗും സെറ്റ് ചെയ്ത് പാമ്പിനെ ബാഗ് ചെയ്യാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ ആദ്യത്തെ അണലിയാണ് Russells viper. അപ്പോൾ എന്തായാലും ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. എന്തായാലും നമ്മൾ സേഫായിട്ട് തന്നെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. വേറെ കൂടുതൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ല. ചെറിയതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഹരിപറയുന്നത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.